ഹായ് ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഹോങ് വില്ലേജിലാണ്. അതായത് നമ്മുടെ സീറോ വാലിയിൽ ഉള്ള ഒരു ട്രൈബ് വില്ലേജ് ആണ് ഈ ഹോങ് വില്ലേജ്. നമ്മൾ ഒരു അദ്ദേഹത്തിനെ കണ്ടു. പുള്ളിയെ കണ്ടിട്ട് പുള്ളിയുടെ വീട് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ കാണാൻ കയറിയതാണ്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു, എന്താ പറയാ, ഒരു സ്ട്രക്ചറും കാര്യങ്ങളുമാണ് ഈ വീട് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ വീട്ടിൽ ചെന്ന് വീട് കാണണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും നമ്മൾ കേട്ടില്ല അവര്. അപ്പൊ ധോനിക്കൊക്കെ ഇവിടെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. ഇവരുടെ ട്രഡീഷണൽ ഹോമാണ് ഇത് ഫുള്ളെന്ന് പറയുന്നത്. ഇത് കണ്ടോ, നമ്മളുടെ മച്ചില്ലേ, നമ്മളുടെ മച്ച്, ആ മച്ചാണ് ഇവർ ചെയ്തേക്കുന്നത്. ഇതേ നോക്ക്, നമ്മളുടെ ആന്റി മുകളിലുണ്ട്. ഫുള്ള് ഇവര് ബാമ്പൂലാണ് ചെയ്തിരിക്കുന്നത്, അതാണ് രസം. അതുപോലെ തന്നെ തണുപ്പ് കൂടുമ്പം ഇവരിവിടെ ഫുഡ് പാകം ചെയ്യും, ചുട്ട് കഴിക്കും. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് തീ കായും, ചായ കുടിക്കും, അതെല്ലാം ചെയ്യുന്ന സ്ഥലമാണ്. ഇനി വളരെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മളുടെ മിഥുനെ ഹണ്ട് ചെയ്യാൻ പോകും ഇവര്. ആ മിഥുന്റെ കൊമ്പാണ് ഇത്. ഇത് അവരതിനെ ഹണ്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൈപ്പിലുള്ള സാധനങ്ങളാണ്.